അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരെ വേട്ടയാടൽ അവസാനിപ്പിക്കണം. പൊതുവിദ്യാലയങ്ങളിൽ ഏകപക്ഷീയമായി വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന സുംബ ഡാൻസിനെതിരെ അഭിപ്രായം രേഖപ്പെടുത്തിയ Wisdom Islamic Organisation General Secretary T K അഷ്റഫിനെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കണം. കാരണം കാണിക്കൽ നോട്ടീസ് പോലും നൽകാതെ ചട്ടത്തിനെതിരായി നടപടി സ്വീകരിക്കാൻ സ്കൂൾ മാനേജറോട് ആവശ്യപ്പെടുന്നത് നിയമവിരുദ്ധമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ കണ്ടുവരുന്ന പരിഷ്കരണങ്ങൾക്കെതിരെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതും ചർച്ചകൾ കൊണ്ടുവരുന്നതും സാധാരണമാണ്. പൊതുസമൂഹം ഉന്നയിക്കുന്ന ആശങ്കകൾ പരിഹരിക്കുക എന്നത് ഉത്തരവാദപ്പെട്ടവരുടെ ബാധ്യതയാണ്. അധികാരം കൊണ്ട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവരുടെ വായ അടപ്പിക്കുന്നത് ജനാധിപത്യ മര്യാദകൾക്ക് നിരക്കാത്തതാണ്. അച്ചടക്ക നടപടിക്ക് മുമ്പ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുക എന്ന സാമാന്യ നീതി പോലും പാലിക്കാതെ 24 മണിക്കൂറിനകം അച്ചടക്ക നടപടി സ്വീകരിച്ച് റിപ്പോർട്ട് ചെയ്യണം എന്ന നിർബന്ധ ബുദ്ധി ഒരു ഉത്തരവാദപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുണ്ടായത് അത്യധികം ഖേദകരവും സാമാന്യ നീതിക്ക് വിരുദ്ധവുമായ കാര്യമാണ്. അതുകൊണ്ട് സാമാന്യ ജനങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുകയും നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ എല്ലാ നല്ല മനുഷ്യരുടെയും പിന്തുണ ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.